thiruvananthapuram ആക്കുളം ടൂറിസ്റ്റ് വില്ലേജിലെ ചില്ലുപാലത്തിൽ പൊട്ടൽ കണ്ടെത്തിയ സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ച് പോലീസ്. സംഭവത്തിൽ ദുരൂഹത ആരോപിച്ച് നിർമ്മാതാക്കളായ വട്ടിയൂർക്കാവ് യൂത്ത് ബ്രിഗേഡ് സൊസൈറ്റി നൽകിയ പരാതിയിലാണ് നടപടി. ശ്രീകാര്യം പോലീസും ഫോറൻസിക് വിദഗ്ധരും പരിശോധന നടത്തിയതിനു ശേഷം പാലത്തിന്റെ പൊട്ടിയ ചില്ല് മാറ്റി സ്ഥാപിച്ചു.
ഒരു കോടി ഇരുപത് ലക്ഷം രൂപ ചെലവഴിച്ച് ആക്കുളം ടൂറിസ്റ്റ് വില്ലേജിൽ ഉദ്ഘാടനത്തിനായി ഒരുങ്ങിയ പാലത്തിലാണ് പൊട്ടൽ കണ്ടെത്തിയത്. പാലത്തിന്റെ നടുഭാഗത്തുള്ള ചില്ലുപാളിയിലാണ് പൊട്ടലുള്ളത്. പാലത്തിന്റെ നിർമ്മാണ പരിപാലന ചുമതലയുള്ള Vattiyoorkavu Youth Brigade Entrepreneurs Cooperative Society നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ ശ്രീകാര്യം പോലീസും ഫോറൻസിക് വിദഗ്ധരും സംഭവസ്ഥലത്തെത്തി പരിശോധന നടത്തി. നിർമ്മാണത്തിലെ അപാകത മൂലം ചില്ലുപാലം തകർന്നു എന്ന തരത്തിലുള്ള പ്രചാരണമാണ് ഇപ്പോൾ നടക്കുന്നത്. ഇത് വാസ്തവവിരുദ്ധമാണെന്ന് സൊസൈറ്റിയുടെ പ്രസിഡന്റ് സി എസ് രതീഷ് പറഞ്ഞു. കൂടുതൽ സുരക്ഷയോടെ ലോകോത്തര നിലവാരമുള്ള ഗ്ലാസാണ് ചില്ലുപാലത്തിനായി ഉപയോഗിച്ചതെന്നും അദ്ദേഹം വ്യക്തമാക്കി.
ഇതിനായി ഉപയോഗിച്ചിരിക്കുന്ന ഗ്ലാസിൻ്റെ തിക്നെസ് എന്ന് പറയുന്നത് പന്ത്രണ്ട് എം എം ആണ്. അത് ഒരു ഗ്ലാസ്സാണ്. അങ്ങനെ പന്ത്രണ്ട് എം എമ്മിൻ്റെ മൂന്ന് ഗ്ലാസുകൾ ചേരുന്ന മുപ്പത്താറ് എമ്മിൻ്റെ ഏതാണ്ട് ഇരുന്നൂറ് സെൻറ്റിമീറ്ററോളം വരുന്ന ഗ്ലാസുകളാണ്. അത് മാത്രമല്ല, ഏതാണ്ട് ഒരു ടണ്ണോളം വെയിറ്റാണ് ഈ ഗ്ലാസുമായി ബന്ധപ്പെട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഗ്ലാസ് ഉപയോഗിച്ചിരിക്കുന്ന ഗ്ലാസ്സിൽ എന്തെങ്കിലും പോരായ്മയുള്ളതായിട്ട് നമുക്ക് പറയാൻ കഴിയില്ല. മാത്രമല്ല, ഈ നിർമ്മാണം ഇപ്പോഴും അതിന് ആ സ്ക്രാച്ച് നമുക്കറിയാമെന്നുള്ള ടെമ്പേർഡ് ഗ്ലാസിൻ്റെ മേളിൽ എന്തെങ്കിലും വന്ന് പതിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഒരു സ്ക്രാച്ചാണ് ഇത് അനുഭവപ്പെട്ടുള്ളത്. അതിൻ്റെ ഏറ്റവും താഴത്തെ ലെയറിൽ മാത്രമാണ് ഇത്തരത്തിൽ സ്ക്രാച്ച് അനുഭവപ്പെട്ടുള്ളത്. അതിന് മേളിലുള്ള രണ്ട് ലെയറിലും കണ്ണാടിക്ക് ഒരു തരത്തിലുള്ള തകരാറും വന്നിട്ടില്ല. ഒരു പൊട്ടലോ അതിൻ്റെ ഭാഗമായിട്ട് കണ്ണാടിയുടെ ഏതെങ്കിലും ചില്ലുകളോ പോകുന്ന ഒരു സാഹചര്യവും നിലവിൽ വന്നിട്ടില്ല.
ഫോറൻസിക് പരിശോധന പൂർത്തിയായതോടെ പാലത്തിന്റെ പൊട്ടിയ ചില്ല് മാറ്റി സ്ഥാപിച്ചു. ലോകോത്തര ബ്രാൻഡായ സെന്റ് ഗൊബൈൻ ഗ്ലാസുകൾ പാലക്കാട്ടെ ഫാക്ടറിയിൽ നിന്നാണ് എത്തിച്ചത്. പാലത്തിൽ നിലവിൽ സി സി ടി വി ക്യാമറകൾ പ്രവർത്തിക്കുന്നില്ല. ഇവിടെ ഉടൻ ക്യാമറകൾ സ്ഥാപിക്കും. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം പിൻവലിക്കുന്നതോടെ ചില്ലുപാലം പൊതുജനങ്ങൾക്ക് തുറന്നുകൊടുക്കാനാണ് ആലോചന. Kerala Vision News, Thiruvananthapuram.